നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇത് ഒരു വിഷയമെന്നുള്ളതിനപ്പുറം ഒരു അനുഭവമാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും വരുന്നുണ്ട്. ഒന്ന് law of attraction, രണ്ട് പാസ്റ്റ് ലൈഫുമായിട്ട്, പൂർവ്വജന്മങ്ങളുമായിട്ട്, അല്ലെങ്കിൽ പൂർവ്വജന്മ ബന്ധങ്ങളെന്നൊക്കെ പറയുന്നില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് രണ്ടിൻ്റെ ഒരു സമന്വയമായിട്ടുള്ള, സമന്വയിപ്പിച്ചുകൊണ്ടുള്ള എൻ്റെ ഒരു അനുഭവം, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. അതായത് law of attraction വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ എന്താണോ ഒരു കാര്യം തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും, ഭൗതിക തലത്തിൽ അത് സംഭവ്യമാകുമെന്നുള്ളത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ അതേ കാര്യം തന്നെ ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതല്ല. ഒരൊറ്റ പ്രാവശ്യം അത്രയും ആഴത്തിൽ വൈകാരിക ഭാവത്തോടു കൂടി, അങ്ങനെ തികഞ്ഞ വൈകാരിക ഭാവത്തോടു കൂടി ആ ഒരു ചിന്ത മനസ്സിലൂടെ കടന്നു പോയാലും അത് സംഭവിച്ച് കാണാറുണ്ട്. അത് വ്യക്തികൾക്കനുസരിച്ച്, അവരുടെ ഒരു തലത്തിനനുസരിച്ച്, തലമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു വേണമെങ്കിൽ സ്പിരിച്വൽ തലമെന്ന് പറയാം. spirituality എന്ന് ഞാൻ എപ്പോഴും പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത് മതങ്ങളോ ദൈവവിശ്വാസമോ ദേവാലയ ദർശനങ്ങളോ ഒന്നുമല്ല. പ്രകൃതിയുമായിട്ടുള്ള അല്ലെങ്കിൽ സൂപ്പർ കോൺഷ്യസ് എന്നോ കോസ്മിക് കോൺഷ്യസ് എന്നോ ഒക്കെ പറയുന്ന പ്രപഞ്ചബോധവുമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധം, അതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും അത് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കണ്ടാലോ. പലപ്പോഴും ചില വ്യക്തികൾ ചോദിക്കാറുണ്ട്, പേഴ്സണലി വ്യക്തിപരമായിട്ട് ഞാൻ ഏത് ടെക്നിക്കാണ് law of അട്രാക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഏത് ടെക്നിക്കാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. വളരെ തുറന്നു തന്നെ ഞാൻ പറയാറുണ്ട്, ഞാൻ സാധാരണഗതിയിൽ പ്രത്യേകിച്ച് ടെക്നിക്കുകളൊന്നും ഉപയോഗിക്കാറില്ല. അതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടൊരു ടെക്നിക്ക് ഉപയോഗിക്കാറില്ല. മാത്രമല്ല, അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കാനുള്ള ഒരു എളുപ്പമാർഗമായിട്ട്, കുറുക്ക് വഴിയായിട്ട് ഞാൻ ലോ ഓഫ് അട്രാക്ഷനെ കാണുന്നില്ല. അത് തന്നെയാണ് law of attraction എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആയിത്തീരലാണ്. മാനസികമായിട്ടും വൈകാരികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെയുള്ളൊരു ആയിത്തീരൽ, ഒരു സമന്വയം പ്രാപിക്കലാണ്. ശരിക്കും പ്രാപഞ്ചികമായിട്ടുള്ള ഒരു സമന്വയം പ്രാപിക്കലാണ് law of attraction. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ മനസ്സിൽ സ്വാഭാവികമായിട്ടും വൈകാരിക ഭാവത്തോടു കൂടി ആ ഒരു ചിന്ത കടത്തിവിട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ കടന്നു പോയിട്ടുണ്ടാകും. സ്വാഭാവികമായിട്ടുള്ള വിധത്തിൽ തന്നെ, തികച്ചും തികച്ചും നാച്ചുറലായിട്ടുള്ള വിധത്തിൽ തന്നെ അത് കടന്നു പോയിട്ടുണ്ടാകും. അതിൻ്റെ ഒരു പ്രാധാന്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകതയ്ക്കനുസരിച്ച് അത് സംഭവിക്കുകയാണ് ചെയ്യുന്നത് പൊതുവിൽ. അത്രയേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് രണ്ടാം ഭാഗത്തിലേക്ക് വരാം. ഇത് രണ്ടും കൂടി സമന്വയിച്ചുകൊണ്ടുള്ളൊരു കാര്യമാണ് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പൂർവ്വജന്മങ്ങളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ പൂർവ്വജന്മങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ജന്മസിദ്ധമായിട്ടുള്ള അറിവുകൾ, കഴിവുകൾ, അതുപോലെ തന്നെ ജന്മസിദ്ധമായിട്ടുള്ള ചില ബന്ധങ്ങൾ, പൂർവ്വജന്മ ബന്ധങ്ങൾ, മുൻജന്മ ബന്ധങ്ങൾ, അതുപോലെ ജന്മാർജിതമായിട്ടുള്ള പൂർവ്വജന്മാർജിതമായിട്ടുള്ള ചില മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള സവിശേഷതകൾ. സവിശേഷതകളെന്ന് പറയുമ്പോൾ അതിലെ കഴിവുകളുണ്ടാകാം, അതുപോലെ തന്നെ അസ്വസ്ഥതകളുണ്ടാകാം. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് മുൻജന്മ ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പല ട്രെയിനിങ്ങുകളിലും ഞാൻ പറയാറുണ്ട്, അല്ലെങ്കിൽ ഈ മുജ്ജന്മ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ചില വ്യക്തികൾ, അതൊരു പക്ഷേ നമ്മുടെ വ്യത്യസ്തതകളുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാകാം, എന്ത് തന്നെ ആയിക്കോട്ടെ, ജീവിതത്തിലൊരിക്കലും നമ്മൾ കണ്ടുമുട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് കരുതുന്ന ചില വ്യക്തികൾ എവിടെ നിന്ന് എന്ന് പോലും അറിയാതെ പല കാരണങ്ങൾ കൊണ്ടും പല സാഹചര്യങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. അത് ചിലപ്പോൾ ഒരു യാത്രയുടെ ഇടയിലായിരിക്കാം, ചിലപ്പോൾ ഒരു ട്രെയിൻ യാത്രയ്ക്കിടയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ഷെഡിൽ ഒരു വാഹനത്തെ പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കാം. അങ്ങനെ പല സാഹചര്യങ്ങളിലും ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരാറുണ്ട്. കടന്നു വരുന്നത് മാത്രമല്ല, അവരോട് വല്ലാത്തൊരു ആത്മബന്ധം പെട്ടെന്ന് തന്നെ നമുക്ക് ഉടലെടുക്കാറുമുണ്ട്. അവരോട് ഒരു അല്പസമയം സംസാരിച്ച് കഴിയുമ്പോൾ, ഒരല്പസമയം അടുത്ത് ഇടപഴകി കഴിയുമ്പോൾ എത്രയോ കാലത്തെ പരിചയം അവരുമായിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യം അല്ലേ? മാത്രമല്ല, പിന്നീടൊരല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അന്നോളം നമ്മളോടൊപ്പമുള്ള നമ്മുടെ ബന്ധുക്കളെക്കാൾ കൂടുതൽ, നമ്മുടെ സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ, മറ്റ് വ്യക്തികളെക്കാൾ കൂടുതൽ ആഴത്തിലുള്ള വൈകാരിക അടുപ്പം അല്ലെങ്കിൽ മാനസിക അടുപ്പം ഈ വ്യക്തികളുമായിട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഈ വിധത്തിൽ ആരോടെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്റ്റിൽ ഇപ്പോൾ നിലവിലിരിക്കുന്നുണ്ടോ? അത്ഭുതകരമായിട്ടുള്ള മാനസിക ഇഴയെടുപ്പം തോന്നുക. അപ്പോൾ ഈ വിധത്തിലുള്ള മാനസിക ബന്ധത്തെയാണ്, തീവ്രമായിട്ടുള്ള മാനസിക ബന്ധത്തെ നമുക്ക് വേണമെങ്കിൽ മുജ്ജന്മ ബന്ധമെന്നൊക്കെ പറയാം. അങ്ങനെ നമ്മൾ പറയാറുണ്ട്, പൂർവികരും പറഞ്ഞ് കേൾക്കാറുണ്ട് അല്ലേ, പഴമക്കാരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, അവർ തമ്മിലൊരു മുജ്ജന്മ ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ പറയുന്നത്, പലപ്പോഴും മുൻപ് മറ്റേതോ ഒരു ജന്മത്തിൽ നമുക്ക് തരാൻ ബാക്കി വെച്ച, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് സ്വീകരിക്കാൻ ബാക്കി വെച്ച ഒരു കാര്യത്തിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമ്മളെ തേടി വരുന്നവരാണ് ഇവർ.
പൂർവ്വജന്മങ്ങളെയൊക്കെ പറ്റി പറയുമ്പോൾ ഒരു ധാരണയില്ലാത്ത ആളാണ് നിങ്ങളെങ്കിൽ മുൻജന്മങ്ങളെക്കുറിച്ചുള്ള പാസ്റ്റ് ലൈഫ് റിഗ്രഷനെ കുറിച്ചുള്ള കുറേയധികം വീഡിയോ സീരീസ് ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഐ ബോക്സിലും ഇപ്പോൾ വന്നിട്ടുണ്ടാകും. അതൊന്ന് നോക്കൂ. ഇത് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് കാണും. വളരെ ഡീറ്റെയിൽഡായിട്ട് വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്ന വീഡിയോകളാണ്. താല്പര്യമുള്ള വിഷയമാണെങ്കിൽ ഉറപ്പായിട്ടും കാണും. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ വിധത്തിൽ നമുക്ക് എന്തൊക്കെയോ തരാനോ എന്തൊക്കെയോ നമുക്ക് നമ്മളിൽ നിന്ന് സ്വീകരിക്കാനോ ഒക്കെ നമ്മളെ തേടി വരുന്ന വ്യക്തികളാണ്. തേടി വരുന്ന വ്യക്തികളെന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഒരു ബോധപൂർവം തേടി വരുന്നതല്ല, സബ്കോൺഷ്യസ്ലി ഓർ അൺകോൺഷ്യസ്ലി നമ്മളെ തേടി വരുന്ന, അത് ഉപബോധതലത്തിലെ ഓർമ്മകൾ അല്ലെങ്കിൽ അബോധതലത്തിലെ ഓർമ്മകൾ കാരണം നമ്മളെ തേടി വരുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ബന്ധങ്ങൾ വളരെ ആഴത്തിൽ വളരെയധികം ഇഴയടുപ്പമുണ്ടെന്ന് പറയുമ്പോഴും ആ ഒരു ആഗ്രഹ പൂർത്തീകരണം അല്ലെങ്കിൽ ആ ഒരു കാര്യപൂർത്തീകരണത്തിന് ശേഷം എവിടേക്കെന്ന് പോലും അറിയാതെ അവരകന്നു പോകുന്നതും കാണാം. അതായത് അത്രമാത്രം നമ്മളോട് ചേർന്ന് നിന്നിരിക്കുന്ന ഈ വിധത്തിലുള്ള വ്യക്തികൾ എന്തിനാണോ അവർ നമ്മളെ തേടി വന്നിരിക്കുന്നത്? ചിലതിപ്പോൾ നമുക്കെന്തെങ്കിലും തരാനായിരിക്കും, ഒരു മാനസികമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഒരു അടുപ്പമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു കടം വീട്ടലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു കടം വീട്ടലായിരിക്കാം. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് സംഭവിച്ചു കഴിഞ്ഞാൽ എവിടേക്കെന്ന് പോലും അറിയാതെ അവർ പിരിഞ്ഞകന്ന് പോവുക. നമ്മൾ അവർ നമ്മളോടൊപ്പം ഉള്ള സമയത്ത് നമ്മൾ കരുതും ഇനി ഒരിക്കലും നമുക്ക് തമ്മിൽ പിരിയാൻ പറ്റില്ല, അത്രമാത്രം ആത്മബന്ധം നമുക്കിടയിലുണ്ട് എന്നൊക്കെ കരുതുമെങ്കിലും ഈ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ സ്വാഭാവികമായിട്ടും അവർ എവിടേക്കെന്ന് പോലും അറിയാതെ പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എവിടേക്കെന്ന് പോലും അറിയാതെ പിരിഞ്ഞു പോകുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ആ ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ടാകാം, ബന്ധത്തിൻ്റെ തീവ്രത നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ടാകാം. അപ്പോൾ ഈ പിരിഞ്ഞുപോക്ക് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആഴത്തിലുള്ള വേദന സമ്മാനിച്ചുകൊണ്ട് ഒരു ഹൃദയം പറിച്ചു മാറ്റുന്ന വേദനയോടുകൂടിയായിരിക്കും, വേദന സമ്മാനിച്ചുകൊണ്ടായിരിക്കും അവർ പിരിഞ്ഞു പോകുന്നത്. ഇനി മറ്റു ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു പഴുത്ത ഇല സാവധാനം ഞെട്ടറ്റ് അടർന്നു വീഴുന്നത് പോലെ ഒന്നും അറിയാതെ സ്വാഭാവികമായിട്ട് പിരിഞ്ഞു പോകുന്നതായിരിക്കും ചില വ്യക്തികളുടെ അനുഭവം. നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തിരിക്കും, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ഇനി വിഷയത്തിലേക്ക് വരാം, കാര്യത്തിലേക്ക് വരാം. എൻ്റെ ട്രെയിനിങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന വ്യക്തികളുമായിട്ട് ചിലരോടെല്ലാം വളരെ ആഴത്തിലുള്ളൊരു അടുപ്പം സൂക്ഷിക്കാറുണ്ട്. അടുപ്പം സൂക്ഷിക്കുന്നത് ഈ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടുള്ള അടുപ്പം വന്നു പോകുന്നതാണ് പരസ്പരം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ട്രെയിനിങ്ങിന് വരുന്ന സമയത്ത് കാണുന്നു, അവിടെ നിന്ന് സംസാരിക്കുന്നു, ചിലപ്പോൾ അവിടെ നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞിട്ടുള്ളൊരു ബന്ധമൊന്നും ആരോടും അങ്ങനെ വെക്കാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, പലപ്പോഴും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം തന്നെയാണ്. പിന്നെ പൊതുവിൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം, വ്യക്തിപരമായിട്ട് സംബന്ധിച്ചിടത്തോളം ഒരല്പം ഒരു ഏകാന്തത ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സമയം തനിച്ചിരിക്കാനും തനിച്ച് യാത്ര ചെയ്യാനും ഒക്കെയാണ് ആഗ്രഹിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമുക്കിപ്പോൾ പോണ്ട, പിന്നീടൊരിക്കലാകാം. അതുകൊണ്ട് തന്നെ മറ്റ് ഈ പറയുന്ന വിധത്തിലുള്ള സുഹൃത്തുക്കളോടൊപ്പം അല്ലെങ്കിൽ ഈ വിധത്തിൽ ബന്ധം വയ്ക്കുന്ന വ്യക്തികളോടൊപ്പം അധികം യാത്ര ചെയ്യാറോ അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കാറോ അങ്ങനെ ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറയുമ്പോഴും വളരെ അപൂർവമായിട്ട്, വളരെ അപൂർവമായിട്ട് ചില സാഹചര്യങ്ങളിൽ ഉണ്ടാകാറുമുണ്ട്. അതേക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ട്രെയിനിങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു ഫാമിലി, ഭർത്താവ്, ഭാര്യ, അതുപോലെ തന്നെ അവരുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇവരോടൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു അടുപ്പം, ഒരു അടുപ്പം എങ്ങനെയോ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഫോൺ ചെയ്യും, സംസാരിക്കും, ചില സമയങ്ങളിൽ ദീർഘനേരം സംസാരിക്കും, നമ്മുടെ പഠന വിഷയങ്ങൾ സംസാരിക്കും, ചിലപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, ചില കാര്യങ്ങൾക്ക് അഭിപ്രായം തേടാറുണ്ട്, മിക്കവാറും പരിശീലനങ്ങൾക്കെല്ലാം അവർ പങ്കെടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, സാർ ഒരിക്കൽ വീട്ടിൽ വരണം, ഒരു ദിവസം ഞങ്ങളോടൊപ്പം താമസിക്കണം, കുഞ്ഞുങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എനിക്കറിയാമല്ലോ, ഞാൻ ആരോടും അങ്ങനെ ഒരുമിച്ച് ഒരുപാട് അടുപ്പമുള്ള വ്യക്തികളാണെങ്കിൽ പോലും ഒരുമിച്ച് താമസിക്കുക, അവരുടെ വീടുകളിൽ പോവുക, അങ്ങനെയൊന്നും ചെയ്യാറില്ല. അത് മറ്റൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കാരണം. പക്ഷേ പല പ്രാവശ്യം പല സാഹചര്യങ്ങളിൽ ഇങ്ങനെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ വളരെ യാദൃശ്ചികമായിട്ട് ഒരു ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് പോയി. രണ്ട് ചെറിയ കുഞ്ഞുങ്ങളാണ്, അവരോടെല്ലാം സംസാരിക്കുന്നു. അല്ല, വളരെ ഒരു അപരിചിതത്വം അവിടെ എവിടെയും ഫീൽ ചെയ്തിട്ടില്ല. നമ്മളൊരു പുതിയ വീട്ടിലേക്കാണ് പോകുന്നത്, കുറേ വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളോടൊപ്പമാണ്, അങ്ങനെയൊന്നുമില്ല. വളരെ ഈ പറഞ്ഞ പോലെ വളരെ ദീർഘകാലമായിട്ട് ഉള്ള ഒരു അടുപ്പം അവിടെ ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ ട്രെയിനിങ്ങുകൾക്കൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഞാനിവരോട് വെറുതെ സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, പലപ്പോഴും പല ബന്ധങ്ങളും നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴേക്കും ആ കാരണം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, ആ കാരണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത പൂർവ്വജന്മാർജിതമായിട്ടുള്ള ഏതോ ഒരു കാരണം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അത് അവിടം കൊണ്ട് ബ്രേക്കായി പോകും. ഇത് പൊതുവിൽ ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എപ്പോഴും അവർ പറയാറുണ്ട്, നമുക്കിടയിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാരണങ്ങൾ അവസാനിക്കാതെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും നമ്മുടെ ഈ ബന്ധത്തിലൊരു ബ്രേക്കൊന്നും വരില്ല എന്ന് പറയാറുണ്ട്. ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ എന്തായാലും അന്നവിടെ താമസിക്കുന്നു. അപ്പം ഞാൻ പറയുന്നുണ്ട്, താമസിക്കാൻ പോകുമ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, അടുത്ത ദിവസം രാവിലെ എനിക്ക് പോകണം, ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാകും, ഒരു 9, 9:30 എനിക്ക് പോകണം, കാരണം എനിക്ക് മറ്റൊരിടത്തേക്ക് പോകേണ്ടതുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എന്നോട് വളരെ നിർബന്ധിക്കുന്നുണ്ട്, അത് പറ്റില്ല, ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടേ പോകാൻ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ കൃത്യമായിട്ട് കാര്യകാരണ സഹിതം പറയുന്നുണ്ട്, അത് പോരാ, എന്തായാലും നിർബന്ധമായിട്ടും പോകേണ്ടതുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ സാറിന് വേണ്ടിയിട്ട് സദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നാളെ സദ്യയാണ്, അപ്പോൾ അതിന് സാറിന് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അതിനത്രമാത്രം ഒരു സീരിയസ്നെസ് ഒന്നും കൊടുത്തില്ല. ഞാൻ പറയുന്നുണ്ട് എനിക്ക് പോകണം എന്ന് പറഞ്ഞു. ആ ശരി. അപ്പോൾ പക്ഷെ മറ്റൊരു കാര്യം, അതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ കുറച്ച് നാളുകളായിട്ട് സദ്യ കഴിക്കണം എന്നുള്ള ഒരാഗ്രഹം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കടന്നുകൂടിയിട്ടുണ്ട്. സദ്യ കഴിക്കാനൊരു അസാധാരണമായിട്ടുള്ള ആഗ്രഹം. അപ്പോൾ സദ്യ കഴിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള സാഹചര്യങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ വിവാഹങ്ങൾക്ക് പോകുമ്പോൾ, വിവാഹങ്ങൾക്കും ഇപ്പോൾ അധികം സദ്യയല്ലാന്ന് തോന്നുന്നു. മാത്രമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധികം വിവാഹ ചടങ്ങുകൾക്കൊന്നും പങ്കെടുക്കാറില്ല, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ്. ആശംസകളൊക്കെ അറിയിക്കും, അത്രയേ ഉള്ളൂ. നേരിട്ട് പോകുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ സദ്യ കഴിക്കണമെന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞാനവിടെ കാണുന്നുണ്ട് വളരെ വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ചിന്ത വന്നു, ഞാൻ ശരിക്കും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ സദ്യ കഴിക്കണം എന്ന്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു കാര്യം ആഗ്രഹിക്കുകയും, ഇത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ, വളരെ വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുകയും ആ കാര്യം നമ്മളിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മളതിനെ നിഷേധിക്കുകയും നമ്മൾ റിജക്റ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ തിരിച്ചടികളുണ്ടായി കാണാറുണ്ട്. മനസ്സിലായോ? ഇപ്പം നമ്മൾ നമ്മുടെ സുഹൃത്തിനോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്, അദ്ദേഹം അത് സാധിച്ചു തരുന്ന സമയത്ത് നമ്മൾ പറയണം നോ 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 എനിക്ക് വേണ്ട, ഞാനത് വെറുതെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞെന്ന് വിചാരിച്ചോളൂ. പിന്നീടൊരു സമയത്ത് നമ്മളൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ ആ സുഹൃത്തിൻ്റെ നിലപാട് എന്തായിരിക്കും? അയാൾക്ക് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, വെറുതെ നമ്മളെ പറ്റിക്കും, ഇതല്ലേ? അപ്പോൾ ഇവിടെയും അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ പ്രപഞ്ചത്തിനോടൊരു കാര്യം ആവശ്യപ്പെടുന്നു, അത് നമുക്ക് സാധിച്ചു തരുന്ന സമയത്ത് നമ്മളതിനെ നിഷേധിച്ചാൽ, അതിനെതിരെ നിഷേധാത്മകമായിട്ടുള്ളൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതെനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. അതൊന്ന്. രണ്ട്, അവർ അത്രമാത്രം തയ്യാറെടുപ്പുകൾ, മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഈ സദ്യയ്ക്ക് വേണ്ടിയിട്ട്. അറിയാമല്ലോ, ഒരു ചെറിയ കുടുംബമാണ്. അപ്പോൾ അതിനിടയിൽ സദ്യയൊക്കെ തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. എന്തായാലും ശരി, ഞാൻ എൻ്റെ ആ ഉച്ച അത് കഴിഞ്ഞിട്ടുള്ള പ്രോഗ്രാം തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ശരിയാവട്ടെ, എന്നാൽ പിന്നെ സദ്യ കഴിച്ചിട്ട് മടങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് വളരെ വളരെ രസകരമായിട്ട് ഒരു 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 ആഴത്തിലുള്ള ഒരു കുടുംബ ബന്ധത്തെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഭക്ഷണമെല്ലാം കഴിച്ചു. ഉച്ചയ്ക്ക് ശേഷം യാത്ര പറഞ്ഞ് ഇറങ്ങി.
ഇതിലെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചറിയുന്നതിപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു 2 വർഷത്തോളമാകുന്നു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കണ്ടിട്ടില്ല മാത്രമല്ല, ആ ബന്ധത്തിൻ്റെ തീവ്രത വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ട്. ആ ബന്ധത്തിൻ്റെ തീവ്രത വളരെ കുറഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കിടയിൽ വേറെ ഒരു പ്രശ്നങ്ങളുമില്ല, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു വാടിപ്പഴുത്ത ഇല പൊഴിഞ്ഞു പോകുന്നത് പോലെ, സാവധാനം കാറ്റിലിങ്ങനെ പൊഴിഞ്ഞു പോകുന്നത് പോലെ അതും അകന്നു പോയി. അപ്പോൾ ഞാൻ കരുതുന്നത്, ഇപ്പോൾ അത് പറയാൻ തോന്നിയത് എന്തോ വെറുതെ ഇങ്ങനെ ഇരുന്ന സമയത്തൊരു ചിന്ത മനസ്സിൽ വന്നു. തോന്നുന്നത് ഏതോ ഒരു ജന്മത്തിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു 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 കടം അല്ലെങ്കിൽ ഒരു സംതിങ് എന്തോ ഒന്ന് ബാക്കി നിലനിന്നിട്ടുണ്ടാകാം. ഒന്നുകിൽ ഒരുമിച്ച് ഒരു നേരത്തെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണമെന്നുള്ളതാകാം, അല്ലെങ്കിൽ എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം തരണം എന്നുള്ളതാകാം. എന്ത് തന്നെ ആയാലും ശരി, അതൊരു പക്ഷേ ആ ബന്ധത്തിനിടയിലെ ഒരു പൂർവ്വജന്മാർജിതമായിട്ടുള്ള കാരണമാകാമെന്നാണ് കരുതുന്നത്. അത് കഴിഞ്ഞു ആ ബന്ധമങ്ങനെ, ആ ഒരു സൗഹൃദം അങ്ങനെ അതിൻ്റെ തീവ്രത കുറഞ്ഞ് എവിടേക്കെന്നറിയാതെ കടന്നു പോയിരിക്കണോ. അവിടെ മനസ്സിലാക്കേണ്ടത് തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും അതവിടെ ആ വിധത്തിൽ അവസാനിച്ചുവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പറയുക. ഈ രണ്ട് കാര്യങ്ങളൊന്ന് law of attraction, ഒന്ന് പൂർവ്വജന്മാർജിതമായിട്ടുള്ള ബന്ധങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ അവസാനിക്കുന്ന സമയത്ത് ആ ബന്ധങ്ങളും പലപ്പോഴും അവസാനിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ കാരണങ്ങൾ അവസാനിക്കാത്ത, അല്ലെങ്കിൽ ഈ ഒരു ജന്മം കൊണ്ട് കാരണങ്ങൾ അവസാനിക്കാത്ത ബന്ധങ്ങൾ ഉണ്ടാകാം. അത് തീർച്ചയായിട്ടും നിലനിന്ന് പോകും. ഒരുപക്ഷെ വരും ജന്മങ്ങളിലും ആവർത്തിക്കുമായിരിക്കും. അതുപോലെ ഈ ജന്മങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബാക്കി വെച്ച് പോയ വ്യക്തികൾ പിന്നെയുള്ള ജന്മങ്ങളിൽ നമ്മളോടൊപ്പം കൂടിച്ചേരുമായിരിക്കും. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമല്ല, ഇതുപോലെ ധാരാളം അനുഭവങ്ങളുണ്ട്, ധാരാളം അനുഭവങ്ങളുണ്ട്. ഞാനതിനെ കൃത്യമായിട്ട് നിരീക്ഷിക്കാറുമുണ്ട്. എന്തിനായിരിക്കാം അവർ നമ്മളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്, എന്ത് കാര്യം പൂർത്തീകരിച്ചപ്പോഴായിരിക്കാം അവർ നമ്മളെ വിട്ടകന്നു പോയിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഞാൻ പലപ്പോഴും പല ബന്ധങ്ങളുടെ ഇടയിലും നിരീക്ഷിക്കാറുമുണ്ട്. നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിശദമായിട്ട് തന്നെ കമൻറ്റ് ചെയ്യൂ, നമുക്ക് പരസ്പരം അറിയാമല്ലോ. അതുപോലെ ഈ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK Narayan. Thank you.